ഇൻട്രോ ഇതാക്കണ എത്ര പറഞ്ഞിട്ടും അങ്ങോട്ട് റെഡി ആയാണ്ട് കിട്ടണില്ല കേട്ടോ. അതിനുമാണ് ബുദ്ധിമുട്ട് കുറച്ച് കൂടുതൽ ഇൻട്രോ പറയാനായിട്ട്. അപ്പോൾ എന്തേലും ക്യാച്ച് ചെയ്യണമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് 2, 3, 4 വട്ടമല്ല, ഒരു 8-10 വട്ടം ഞാൻ ഇൻട്രോ പറഞ്ഞ് ഒഴിവാക്കി, ഇൻട്രോ പറഞ്ഞ് ഒഴിവാക്കിയിട്ടാണ് ഇപ്പം എടുക്കണ ഈ ഒരു വോയിസാണ്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കണത്. അപ്പം എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. തട്ടി മുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം നമ്മൾ ഇങ്ങനെ കടന്നു പോണത്. ഇന്ന് രാവിലെ നീച്ചപ്പോൾ ഇതാക്കണം നല്ല മഞ്ഞാട്ടോ. നല്ല മഞ്ഞ, നല്ല നല്ല അടിപൊളി മഞ്ഞ്, കൊടും മഞ്ഞ് എന്നാ പറയാൻ വിചാരിച്ചെന്ന്, പക്ഷെ അടിപൊളിയാക്കി. അപ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം തുടങ്ങിയതാണ് വീഡിയോ എടുക്കാനായിട്ട്. അപ്പം മക്കൾ രാവിലെ നേരത്തെ കാലത്ത് നീച്ചാണ്ട് അമ്മേനെ സഹായിക്കാനുള്ള പരിപാടിയല്ല. പോത്തുംകുട്ടിക്ക് എന്താ സംഭവിച്ചത്? ഓന് കുറച്ച് തിന്നാട്ട് കൊടുക്കണം. അതൊക്കെയാണ് ഇപ്പം മക്കളെ ഹോബി. രാവിലെ നീച്ചാൽ രണ്ടാളും ഇതാക്കണം, ഇതിൻ്റെ അടുത്ത് വരും, ഒന്ന് തൊട്ടും തലോടിയും നിൽക്കും, കുറച്ച് പുല്ലൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ അങ്ങനെ ഹാ ഒരു പോത്തുംകുട്ടിയായി ജനിച്ചാൽ മതിയെന്ന്. അപ്പം അതവിടെ കേട്ടെ. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നിട്ട് നല്ല മഞ്ഞാണ്, നല്ല ഉഷാറ മഞ്ഞുണ്ടേന്ന്. അപ്പം ആ കുളിച്ച് പോണ ലബീബ താത്ത പറഞ്ഞ് പുഴയിൽ പോയി ഒക്കെ കണ്ണ് കാണില്ല എന്നുള്ളത്. അപ്പം എനിക്ക് ഏറെക്കൂടെ ഒന്നും കൂടി ഒരു സന്തോഷമായി അവിടെ പോയി ഒന്ന് വീഡിയോ എടുക്കാമല്ലോ. നമുക്ക് കണ്ടൻറ്റ് വേണമല്ലോ. കണ്ടൻറ്റ് മാത്രമല്ല കേട്ടോ, നമ്മളെ നാടുണ്ടല്ലോ, നമ്മളെ ചെറിയൊരു ഗ്രാമം, ചെറിയൊരു നാടുണ്ടല്ലോ, അതിപ്പോൾ നിങ്ങളെ മുന്നിൽ ഇങ്ങോട്ട് തുറന്ന് കാണിച്ചു തരിക അറിയണം. എനിക്ക് അതിനും ഭാരം ഒരു സന്തോഷം വേറെ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാനും കുട്ടാപ്പിയും കുഞ്ഞാറ്റയും കൂടി കൂടിയിട്ട് പുഴയത്തെ മഞ്ഞ് കാണിച്ചു തരാൻ പോവുകയാണ്. ഞാൻ ചോറിന് അരി ഇട്ടിട്ട് ഉണ്ണിമോളോട് നോക്കിക്കോട്ടെ ഷടപടേം പറഞ്ഞിട്ട് ഞാനിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. അതിലാണ് കുട്ടാപ്പിക്ക് ഓർമ്മ വന്ന്, നമ്മളെ കുഞ്ഞാണിക്ക് ഇതാക്കണം പുല്ലിട്ട് കൊടുത്തിട്ടില്ലല്ലോ, ഇനി പോൻ്റെ വക ഒരു പുല്ലും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇതിപ്പോൾ ആളോരി ഇട്ട് കൊടുക്കേണ്ട അവസ്ഥയായിട്ട് വരുന്നവരും പോണവരൊക്കെ ഇതിനിട്ട് കൊടുത്തിട്ടാണ് പോണത്. അതാണ് ഈ കുഞ്ഞൊരു കുട്ടിയാണ്, ചെറിയൊരു കുട്ടിയാണ്. നമ്മളെ ഒച്ചയും വിളിയൊക്കെ കേട്ടാൽ ചെവി ഊർപ്പിച്ച് ഇങ്ങനെ നോക്കും. അപ്പം ഞാൻ അരി ഇട്ട് കൊടുത്തിട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചാലിയാർ മെല്ലെ ശാന്തമായിട്ട് ഒഴുകുകയാണ്, രൗദ്രഭാവത്തിലല്ല, ശാന്തമായിട്ട് ഒഴുകുകയാണ്. അപ്പം അതിൻ്റെ ഒരു ആ ഒരു രാവിലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊരു വൈബാണ് കേട്ടോ, വേറെ രസമാണ്. അപ്പോൾ ഓളോട് ഞാൻ ചോറ് നോക്കാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് പോകുക, അരി ഇട്ടിട്ട് വേണം പോകാനായിട്ട്. ഓക്ക് 8 മണിക്കാണ് പോകേണ്ടത്. ഇപ്പം സമയം അങ്ങനെ പ്രത്യേകിച്ച് സമയങ്ങളൊന്നും ആയിട്ടില്ല. 6:30 കഴിഞ്ഞ് 7 മണി അവിടെ അടുക്കുന്നുണ്ട്. 7 മണി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ചോറ് ഇതാക്കണ ഏകദേശം വേകാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് വാർത്തിടാനുള്ളൂ. 2 കൊട്ടക്കൈയിലേ ചോറ് ഉണ്ടാവുള്ളൂ, കുറച്ച് ചോറേ വെക്കലുള്ളൂ. പിന്നെ ഉച്ചക്കും വൈകുന്നേരത്തേക്കും ഒന്നായിട്ടാണ്ട് വെക്കലാട്ടോ. ഇനിയിപ്പോൾ ഏതായാലും നടക്കൂല. പോത്തുംകുട്ടിയൊക്കെ ഉണ്ടാകുമ്പം രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരത്തും സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. അവർക്ക് കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ വന്നിട്ട് ഒരു മുട്ടയും കൂടിയും പൊരിച്ച് കൊടുത്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ചോറുണ്ടാക്കാം.
കുട്ടാപ്പിയുണ്ട്, മഞ്ഞ് കാണാനായിട്ട് വന്നതാണ്. പിന്നെ കുട്ടാപ്പി ഞാനുണ്ട്, കുഞ്ഞാറ്റുണ്ട് ബാക്കിലാണ്.
പുഴയ്ക്ക് ഇറങ്ങാനായിട്ട് രണ്ട് വഴിയാണ് നമുക്കുള്ളത്. ഒന്ന് കുറുക്ക് വഴി, ഒന്ന് സാധാരണ വഴിയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കുറുക്ക് വഴി കൂടെ പോയി നോക്കാം. കുറുക്ക് എടുക്കുകയാണല്ലോ ഏറ്റവും സുഖം, പെട്ടെന്ന് എത്താനും പെട്ടെന്ന് കാര്യസാധനത്തിനും ഇതാക്കണം. കുറുക്ക് വഴി നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറുക്ക് വഴിയും കടന്നിട്ട് ഞങ്ങൾ പുഴയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നേരം ഞാൻ വിചാരിച്ചു തിരുമ്പാനൊക്കെ കൊണ്ട് വന്നാൽ മതിയെന്ന്, തിരുമ്പി കുളിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതിയെന്നൊക്കെ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നിങ്ങൾ കണ്ടിക്കണോ അതേപോലെ പുഴയിൽ ഇങ്ങനെ മഞ്ഞൊക്കെ വീണിട്ട് അക്കരെ കാണാതെ നിൽക്കണമല്ലോ. നമ്മളെ അക്കരെ ഭാഗമൊന്നും കാണണേ ഇല്ല. അപ്പുറത്തൊക്കെ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അക്കരെ ഭാഗത്ത് തിരുമ്പണ ഒച്ച അങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷെ ആൾക്കാരൊന്നും കാണുന്നില്ല.
ഞങ്ങൾ മഞ്ഞ് കാണാൻ വന്നതാണ്. മഞ്ഞിന്റെ അക്കരെ കാണുന്നില്ല ഗൈസ്, അക്കരെ കാണുന്നില്ല. കുട്ടാപ്പി വെള്ളത്തിൽ പോയിട്ടുണ്ട്. തണുപ്പുണ്ടോ? തണുപ്പാ? കുറച്ച് തണുപ്പുള്ളൂ. കുട്ടാപ്പി ഇതാ വരുന്നേ. പോരുട്ടാപ്പിയ മതി, കണ്ണ് കാണില്ല. ഒക്കെ ഒരു വെള്ളമായിക്കണ് കണ്ണൊക്കെ, വെള്ളപ്പാണ്ടായിക്കണ് ഇപ്പൊ കണ്ണിലൊക്കെ. പോര് പോരടാ.
അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇങ്ങനെയുണ്ട് ചിലപ്പോഴൊക്കെ ഇങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കൊല്ലത്തിൽ ഫസ്റ്റാണ് ഇപ്പോൾ ഈ ഒരു ഇത്രയും മഞ്ഞ് കാണുന്നത് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ആയിക്കൂടെ നടക്കാനായിട്ട്. അപ്പോൾ കുറേ നേരം ആയിക്കൂടെ നടന്നിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ നമുക്ക് ചോറ് അടുപ്പത്തുണ്ടല്ലോ, പിന്നെ ഉപ്പേരിയും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും വേണം. അങ്ങനെ പോരുന്ന പോരലിതാ തുമ്പനോടും കുറുന്താട്ടിനോടും അപ്പനോടൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് പോരുന്നത്. അങ്ങനെ ഒച്ചയും വിളിയും കണ്ടിട്ടില്ലേ? നല്ല ചിവീടിന്റെയും കാര്യങ്ങൾക്കും ഒച്ച ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒച്ചയും വിളി ഉണ്ടായിരുന്നു. അതൊന്ന് കേൾപ്പിച്ചാണ് നിങ്ങളെ. വീട്ടിൽ വന്ന് നേരെ വേഗം ചോറിന് ഇതാക്കണ് അരിയിട്ടല്ല വെന്തിട്ടുണ്ടായിരുന്നു. വേഗം ഊറ്റി കഴിഞ്ഞിട്ട് മുട്ട പൊരിക്കാനല്ലോ വെക്കും. അപ്പോൾ ഒന്ന് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ മുന്നേ ഞാൻ എന്തെങ്കിലും ഒന്ന് കുടിക്കട്ടെ കേട്ടോ. ഇതുവരെ എടുത്ത് ഒരു എനർജി വേണമല്ലോ നമുക്ക്. എനർജി ഇല്ലാതെ എന്തും ആകാൻ പറ്റൂല. അപ്പോൾ ഞാൻ എനർജി കയറ്റാനായിട്ട് ഒരു ഇത്തിരി പാലുണ്ടായിരുന്നു അവിടെ, പാൽ ചായ കൊണ്ട് കാച്ചി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാൽ ചായ ഇതാ കാച്ചിയിട്ടുണ്ട്. ഒന്ന് ആറ്റി കുടിക്കുക വന്നാലുണ്ടല്ലോ ചായ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊരു കുഞ്ഞി ക്ലാസ്സിൽ ഇത്തിരി ചായ എടുക്കട്ടെ. പിന്നെ ഇവിടെ ദേശീയ ഭക്ഷണമായിട്ട് ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള എന്താ വെച്ചാൽ പൂരിയാട്ടോ. മൂപ്പർക്ക് നല്ല ഇഷ്ടമാണ് പൂരി തിന്നാനായിട്ട് കേട്ടോ. എണ്ണക്കടിയാണ് രാവിലെ തന്നെ പറ്റൊന്നുമില്ല. പക്ഷെ മൂപ്പർക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ് ഇപ്പോൾ പൂരി. കറി ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഒരു കട്ടൻ ചായയും കയ്യിൽ പിടിച്ച ഒരു പൂരി ഉണ്ടാവും, അതിങ്ങനെ തിന്ന് നിൽക്കാൻ നടക്കണ പണിയാണ് എന്റെ പുതിയാപ്പിളക്ക് ഇപ്പം. അപ്പോൾ നല്ല ഇഷ്ടമാണ് ഇപ്പോൾ പൂരി ഉണ്ടാക്കണത്. ഏകദേശം ഇപ്പോൾ പൂരിയാണ് നമുക്ക് മൊത്തത്തിൽ ഇപ്പോൾ പൂരി ആയിട്ടുണ്ട്. അപ്പം പൂരി ചൂടണം. അതിന്റെ ഇടയിൽ ഇതാ ഉണ്ണിമോള് വന്ന് മാല ഇതാക്കണത് പറ്റി വീഴുമാണെങ്കിൽ നൂലെട്ടി തന്നോളി പറഞ്ഞു. അപ്പം മാലൊക്കെ ഛേ സ്വർണത്തിനൊക്കെ എന്താ വില അറിയോ? അപ്പോൾ അതങ്ങനെ അങ്ങനെ ആറ്റി പോകാൻ പറ്റൂല. ഞാനൊരു നൂലൊക്കെ എടുത്തിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ പൂരി ചൂടാൻ നിൽക്കട്ടെ. എന്തൊക്കെയോ എവിടേക്കോ വാളി പോകുന്നുണ്ട്. അതൊന്നും നിങ്ങൾ സാരാക്കണ്ട കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു 3 മണിക്കൂർ തേച്ച് കൊടുത്തിട്ട് ഞാൻ എടുത്ത പണികളാണ് ഇപ്പോൾ ഒരു 14 മിനിറ്റ് കൊണ്ട് ഞാൻ ഇവിടെ തീർക്കണത്. അപ്പം അതിന്റെ ഒരു കഷ്ടപ്പാട് അത്രയൊക്കെ പണി എടുക്കാനില്ല, അത്ര ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനങ്ങനെ പൂരി ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. പ്രസ് ചെയ്യുന്നുണ്ട്, അതിൽ ഇടുന്നുണ്ട്, പൊരിക്കുന്നുണ്ട്, പക്ഷേ പൊരിച്ചെടുക്കണുണ്ട്. അങ്ങനെ എന്തൊക്കെയോ പരിപാടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത്. അതിൻ്റെ ഇടയിലാണ് ചായയും വേണമല്ലോ കുടിക്കുക. ഉണ്ടാക്കി വെച്ച ചായ കുടിക്കണ്ടേ. ചോറ് ഊറ്റാൻ എന്നെ ഇങ്ങനെ വിളിയോട് വിളിയാണ് ചോറ്. അതിൽ ചോറ് ഊറ്റും വേണം. അതിൻ്റെ ഇടയിൽ ചോറ് ഊറ്റി കഴിഞ്ഞ് രണ്ട് കൊട്ട കയ്യിൽ ചോറ് ഊറ്റി ഞാൻ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണ് ചോദിച്ചാൽ അതൊക്കെ കൊണ്ടുപോകാനും തിന്നാനും ഒക്കെ പാടെയാണ്. പിന്നെ രാത്രിക്കത്തെ ചോറ് നല്ല ചോറായിരുന്നു. ആ ഉപ്പൊക്കെ ഇട്ടാണ്ട് ഫ്രിഡ്ജിൽ വെള്ളമൊക്കെ പാർന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ തീരെ കേട് വരില്ല. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ട് ഇപ്പോൾ പുതിയ ചോറിൻ്റെ കലത്തേക്ക് വെന്ത ചോറേക്ക് ഇടുന്നത്. വെന്ത ചോറല്ല, ഒരു വെന്ത ചോറ് കണ്ടിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നല്ല ചോറാവും കേട്ടോ. പുളിക്കുകയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ചോറാണ്, രാത്രി വെച്ച ചോറല്ല, കേടൊന്നും വരില്ലല്ലോ. പണ്ടൊന്നും ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റുന്ന പരിപാടി ഇല്ലേന്നു കേട്ടോ. അത് അച്ചൽക്കേ ആ തണുത്ത ചോറോട് കൂടി തിന്നിട്ടുണ്ട് ഞാനൊക്കെ സ്കൂൾക്ക് പഠിക്കുന്ന ആ ഒരു ഇതിലൊക്കെ. പക്ഷേ രാവിലെ ഒന്നും മിക്കവാറും ചായക്കടി ഉണ്ടാക്കാനുള്ള നേരം അമ്മക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പം രാവിലെ ഹോട്ടലിലേക്ക് പോകണമല്ലോ, അപ്പം അമ്മക്ക് അങ്ങനെ നേരം ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പം ഞങ്ങൾ ഇതാക്കണം സ്കൂൾക്ക് പോകുമ്പം പഴഞ്ചോറും അല്ലെങ്കിൽ അന്തിക്കത്തെ മീൻ കറിയോ കാര്യങ്ങളോ ഉണ്ടാവും, അല്ലെങ്കിൽ അച്ചാറുണ്ടാവും, അല്ലെങ്കിൽ മുളകും പൊടി ചാലിച്ചാണ്ട് അങ്ങോട്ട് ചോറ് തിന്നാണ്ടല്ലോ സംഭവം ഉഷാറായി. അതാണ് ഈ ഒരു തടി ഇപ്പോഴും പോകാതെ നിൽക്കണത്. ഇപ്പം നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പം നടക്കലും വ്യായാമവും ഡയറ്റിങ്ങും അത് ഇത് മറ്റേ മറിച്ച് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഏറെക്കുറെ ചിലവരിങ്ങനെ പറയൂലേ, പച്ചവെള്ളം കുടിച്ചാലും മതി തടി നന്നാകാനെന്ന്. ചിലർ വേറെ എന്ത് തിന്നിട്ട് എന്ത് തന്നാലും വണ്ണം വെക്കൂല. പക്ഷെ ഞാൻ ആ ഒരു കൂട്ടത്തിൽ പെട്ടല്ല, വണ്ണം വെക്കാത്ത കൂട്ടത്തിലല്ല. പച്ചവെള്ളം കുടിച്ചാലും പച്ചവെള്ളം എടുത്തു കൂടെ കൊണ്ടു പോകുമ്പോഴത്തേന് ഞാനൊക്കെ 2-3-4 കിലോ കൂടും. അങ്ങനെയാണ് ഉള്ളത്. നമ്മൾ കുടുംബം മൊത്തം അങ്ങനെയാണല്ലോ, കുറച്ച് തടിച്ചികളാണ്. പക്ഷെ അതാണ് നല്ല തടി എന്നല്ലേ പറയല്, ചീത്ത തടി അറിയില്ലല്ലോ. നല്ല തടിയാണ്, ഫുള്ള് നല്ല തടിയാണ്, നല്ല തടിയാണല്ലോടി അങ്ങനെയല്ലേ പറയൽ. അപ്പോൾ ഞങ്ങളൊക്കെ ഇത്തിരി നല്ല തടിയുള്ള ആൾക്കാരാണ് കേട്ടോ. അമ്മ ഒഴിച്ച് അമ്മ ഇപ്പോഴും അപ്പോഴൊക്കെ ഒരേ ലെവലാണ് നിൽക്കുന്നത്. അച്ഛനും അങ്ങനെ തന്നെ. പക്ഷെ ഞങ്ങൾ അമ്മായിയാൾ മൊത്തത്തിൽ അങ്ങനെ നല്ല ഗുണ്ട് ഗുണ്ട് ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അതാ ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് സാരാംശം എന്താണെന്ന് ചോദിച്ചാൽ, പഴഞ്ചോറ് പണ്ടൊക്കെ പഴഞ്ചോറ് തിന്ന് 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 പഴങ്കഞ്ഞി പഴഞ്ചോറൊക്കെ തിന്ന് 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 ചീർത്ത് പോയി. ഇപ്പോഴത്തെ മക്കൾക്ക് അത് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, തടി വണ്ണമൊന്നും വെക്കില്ല. അപ്പം എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത്രയാണ് ചോറ് കൊണ്ടുപോകണത് സ്കൂൾക്ക്. അപ്പം ഇങ്ങനെ ഒന്ന് മുട്ട പൊരിച്ച് നോക്കിയിട്ട് ഉള്ളി നല്ലപോലെ ഒന്ന് വാട്ടിയിട്ട് ഒന്ന് മുട്ട ഒഴിച്ചിട്ട് ചിക്കി പൊരിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഏതാനും സമയത്തിനകം ഞാൻ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ, കുറച്ച് നേരം ഞാൻ ഇരിക്കട്ടെ. നീച്ചപ്പോൾ തുടങ്ങിയതാണ് ഈ മണ്ടിപ്പാച്ചിൽ, കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴാണ് ഈ ഒരു കമ്മൽ കണ്ടിട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റല്ലാത്ത ഉണ്ണിമോള് കൊണ്ടുവന്നതാണ് കേട്ടോ, ടൂറ് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അമ്മക്കിരിക്കട്ടെ ഈ ഒരു കമ്മൽ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. മുപ്പത്തിയാറ് തുമ്മിയിട്ടാണെങ്കിൽ മൂക്കൊക്കെ തെറിച്ച് കൊണ്ട് വല്ലാത്തൊരു തുമ്മലാണ്, മഞ്ഞത്തിറങ്ങി നടന്നതാണല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
സമയമൊക്കെ കുറേ ആയിക്കണം.
ഒരാൾ ചുണ്ടുമ്മല്ലേ എട്ട്.
ഗായ്സ്, ഗായ്സ്, പൈസ നഹീ ഹെ ദിസ് പൈസ.
എത്തടിയാ ചുണ്ടുമ്മൽ എത്ര അല്ല അണ്ടോക്ക് എത്രങ്ങാനും അണ്ടൊക്കെയാ ചുണ്ടുമ്മല് മായ്ച്ചാ കുറച്ച്. എവിടുന്നാ പൈസ തരികയാറ്? എന്റെ അടുത്തില്ല, ഏട്ടന്റെ അടുത്തില്ല. പിന്നെ എവിടുന്നാ? എന്നോട് ഞാൻ പറഞ്ഞില്ല രാത്രി അങ്ങോട്ട് വാങ്ങിയേക്കണം എന്നില്ലത്?
അച്ഛനോട് പറഞ്ഞാണ്.
അച്ഛൻ അച്ഛൻ എന്നപ്പൊ ജിജു വാങ്ങി വെക്കണ്ടേ? അബിനോട് കൊടുക്കാൻ പറഞ്ഞു. അവര് 20 ഉറുപ്പ ഉണ്ടെങ്കിൽ കൊടുത്താ.
എന്നെ പാപ്പരായി പോക്കാണ്.
ചോദിച്ചോക്കും. ആ, ഞാൻ ഗൂഗിൾ പേ ചെയ്യാറ്. ആ ആ ചുണ്ടമത്തെ കുറച്ച് മായിച്ചേട്ടാ ജേ. മക്കളെ ഞാനും തല്ല് കൂടുന്ന തന്നെ ആയി കേട്ടോ. ഓൽക്ക് വണ്ടിക്കൂലി ഇതാക്കണ മിക്കവാറും ഓല് രാവിലെയാണ് ചോദിക്കുള്ളൂ. തലേന്ന് ഒരു കൂട്ടി വെക്കന്നല്ല, എത്ര പറഞ്ഞാലും കേൾക്കൂല. ഒന്നെങ്കിൽ ചില്ലറ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പൈസ ഉണ്ടാവില്ല. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും എന്നും രാവിലെ ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ കച്ചറ കൂടുന്നതാണ്. ഞങ്ങൾ മൂന്നാളും ഇരുന്ന് കച്ചറ കൂടും കേട്ടോ. പൈസ വാങ്ങിയേക്കൂല എന്നും പറഞ്ഞിട്ട് ഭയങ്കര കച്ചറ ഉണ്ടാക്കലുണ്ട്. കാരണം നമ്മളെങ്ങോട്ടും പോകണില്ല, നമ്മളടുത്ത് അങ്ങനെ 5 പൈസയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഞാൻ ഇസ്കി പിസ്കി എടുത്ത് വെക്കലുണ്ട്. അതൊക്കെ തീരുമ്പോഴാണ് എന്റെ അടുത്ത് കയ്യിൽ പൈസ ഇല്ലാതെ നിൽക്കുക. അപ്പം അച്ഛനോട് ചോദിച്ചാൽ മതി, രാത്രി തന്നെ അച്ഛനോട് ചോദിച്ച് സെറ്റപ്പാക്കി വെച്ചാൽ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അതിനാണ് ഇവിടെ കച്ചറ ഉണ്ടാക്കണത്. അപ്പോൾ പൈസയൊക്കെ എടുത്ത് കൊടുത്ത് ഓലെ പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ വേഗം മുറ്റടിച്ച് വാരിയിട്ട് കുറച്ച് മുറ്റടിച്ച് വരാനുണ്ടേന്ന്. ചെമ്മലും കാര്യങ്ങളൊക്കെ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ, കുറേ ഒന്നും ഉണ്ടാവുമൊന്നുമില്ല. പരത്താൻ ആൾക്കാരൊന്നുമില്ലല്ലോ, ചെമ്മലാക്കാൻ ആൾക്കാരൊന്നുമില്ലല്ലോ, കുട്ടികളൊക്കെ വലുതായതല്ലേ. അപ്പോൾ അങ്ങനെ മുറ്റടിച്ച് വാരി പിന്നെ ഞാൻ കയറി ഒരു പാട്ടൊക്കെ വെച്ച് നാലൊരു സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ എന്റെ അടുക്കളയിൽ വന്ന് ഇനിയിപ്പോൾ കുറച്ച് പണിയൊക്കെ ഉണ്ട് ഇവിടെ. മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീനൊന്ന് നന്നാക്കിയിട്ട് വേണം ഒന്ന് കുളിക്കാനായിട്ട്. ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. ഇന്നൊരു കാക്കക്കുളിയാണ്, പുഴയിലൊന്നും പോണില്ല. എത്ര നേരമായതല്ലേ, മടിയാണ് ഇന്ന് പുഴയിൽ പോകാനായിട്ട്. അലക്കലും ഇല്ല കേട്ടോ. ഇനി വൈകുന്നേരം എങ്ങാനും പുഴയ്ക്ക് പോയിട്ട് അലക്കിയിട്ട് പോരണം. അപ്പം അയില മീനാണുള്ളത്. അങ്ങനെ കുളി കഴിഞ്ഞേരം വേഗം ചായ കുടിച്ചിട്ടോ. അതാണല്ലോ മസ്റ്റ് ട്രൈ ചെയ്യാറിനേക്ക് മസ്റ്റ് അതാണ്. ആദ്യം പള്ള നിറക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു 3-4 പൂരി എടുത്തിട്ടുണ്ട്. ഇന്നലെ അന്തിക്കത്തെ സാമ്പാർ പോലത്തെ ഒരു കറിയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി കുടിച്ച് ഞാൻ സമാധാനമായി. രാവിലത്തെ ചായ ഇപ്പം ഇത് നോക്കുമ്പോൾ 8, 8:30, 9 മണിയോടടുത്ത് ചായ കുടിച്ചപ്പം തന്നെ. അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പം 9:30 അല്ല, 10 അല്ല, 11 അല്ല, 12 പോകൂലേ ചായ കുടിക്കാനായിട്ട്. അപ്പം നമ്മളൊക്കെ അങ്ങനെയൊക്കെ തന്നെയുണ്ട്. ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. ഒക്കെ ചെറിയ ചെറിയ മണിമണി കുട്ടികളല്ലേ. കണ്ണനും ചെറുത്, കുഞ്ഞാറ്റ ഉണ്ണിമോളൊക്കെ കുഞ്ഞു കുഞ്ഞു കുട്ടികളാകുമ്പോൾ 2 3 വയസ്സിനും 4 വയസ്സിനും വ്യത്യാസമേ ഉള്ളൂ ഓല്.
അപ്പം അങ്ങനെ അപ്പം ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേഗം ഒന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർത്താൽ എന്തുണ്ടാവും, ഒരു നടു നിവർത്തി അവിടെ എവിടെയെങ്കിലും പോയി കുത്തിരിക്കാം, അതിനാണ് കേട്ടോ. അപ്പം നമ്മളെ കൊലയുമ്പത്തെ ടൈൽസ് അങ്ങനത്തെ ഒരു എന്തോ ഒരു കളറാണ് കേട്ടോ. അപ്പം ഹാളത്തെയും അതേപോലെ തന്നെ തൊട്ടടുത്ത് ഹാളിൻ്റെ അപ്പുറത്തൊരു റൂമുണ്ട്. ആ റൂമത്തിൽ ഇങ്ങനത്തെ ഒരു വെള്ളയാണ്, വെള്ളയും കൂടി ഒരു കറുത്ത ലൈന് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ടൈലുള്ളത്. നമ്മൾ ഈ ഒരു വീട്ടിലത്തെ നിലം പറയണത് ഒരു മാജിക്കാണ്, മാജിക്ക് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഓരോ റൂമുക്കും ഇങ്ങനെ കിടക്കും തോറും വേറെ വേറെ വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലും ഒക്കെ നമ്മളെ നിലം കിടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് റൂം ഇതാ ഇങ്ങനെയാണുള്ളത്. വെള്ളയല്ല, ഒരു എന്താ പറയുക, ഓഫ് വൈറ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ മെഷീനൊക്കെ ഇട്ട ആ ഒരു ഏരിയക്ക് വരിക, ഒരു വലിയൊരു ഹാളാണ് കേട്ടോ. ആ ഒരു ഏരിയക്ക് വരികയാണെങ്കിൽ നമ്മൾ ടൈലിട്ടിട്ടില്ല, ഗ്രാനൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഷീറ്റാണ് ഇട്ട്. അതാണ് പൊട്ടി പൊളിഞ്ഞിട്ട് പോയിട്ടുണ്ട്, പകുതി മുക്കാലും പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം ഇവിടെ അതാണുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് അടിച്ചു വരാനുണ്ട്, അതും കൂടി അടിച്ചു വാരി തീരട്ടെ. അപ്പം നിങ്ങളോട് ഈ കഥ പറയും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയേക്കാണ് വരുന്നത്. അടുക്കള നമ്മൾ പുറത്തുനിന്ന് എടുത്ത, വേറെ ഒന്നും എടുത്തതാട്ടോ. വർക്ക് ഏരിയ എല്ലാ ഏരിയയും ഇത് തന്നെയാണ്. നമുക്ക് സ്റ്റോർ റൂമും കാര്യങ്ങളൊന്നുമില്ല അങ്ങനെ. അപ്പോൾ അടുക്കളേൻ്റെ ടൈൽസ് അല്ല, നമ്മളെ ഷീറ്റാണ് ഇട്ടത്. ഷീറ്റാണെങ്കിൽ പകുതി നമ്മളെ പ്രളയത്തിലൊക്കെ ഒലിച്ച് പോയിട്ട് അവിടുന്ന് പൊടിച്ചു തുറന്നിട്ട ഷീറ്റാണ്. ഇതുവരെ ഒഴിവാക്കാനായില്ലേ ചോദിച്ചാൽ ഒഴിവാക്കണം, നല്ല ഒരു കാലം വരുമല്ലോ. അപ്പം അങ്ങനെ അടുക്കളയത്തെ ഏകദേശ പരിപാടികൾ കഴിഞ്ഞു ചോദിച്ചാൽ കഴിഞ്ഞു എന്നാണ് പറയാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അകം പറയണത് ഇങ്ങനെയാണ്. ഒരു 5 വാതിൽ കടന്നാലാണ് പുറത്തേക്ക് കടക്കുക. വലിയൊരു വീടെന്ന് വിചാരിക്കണ്ട കേട്ടോ, കുഞ്ഞു വീടാണ്. പക്ഷേ വാതിലിൻ്റെ എണ്ണം കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. അപ്പം പിന്നെ അതാകണം മീനൊക്കെ നന്നാക്കി വെച്ചാണല്ലോ, കുളിക്കുന്നതിന് മുന്നേ മീനൊക്കെ നന്നാക്കി വെച്ചാണ്. ഇനിയിപ്പം കറി ഉണ്ടാക്കണം കേട്ടോ. കറിക്ക് ഇതാക്കണ വെള്ളത്തിരി ഏറിയോ എന്ന് ചോദിച്ചാൽ ഇന്ന് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയാണ്. അപ്പോൾ കറിക്കും വെള്ളം ഏറിയൊക്കെ പാടെ എന്തൊക്കെയോ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വറ്റിച്ചെടുത്തിട്ട് വേണം മീനിടാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.